കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്ത് കാണാതായ വയോധികനെ റോഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോതക്കുറിശി മൂച്ചിക്കോട്ടിൽ നാരായണനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
ഒറ്റപ്പാലം കോതക്കുറിശിയിൽ വയോധികനെ റോഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മോഡൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള റോഡിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൂച്ചിക്കൂട്ടത്തിൽ അറുപത്തിയൊമ്പത് വയസ്സുകാരനായ നാരായണനാണ് മരിച്ചത്. ഒറ്റപ്പാലം പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വയോധികനെ കാണാനില്ലായിരുന്നു. ബന്ധുക്കൾ തിരച്ചിൽ നടത്തിയിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് വയോധികന്റെ മൃതദേഹം താമസിക്കുന്ന വീടിൽ നിന്നും അല്പം മാറി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള റോഡിൽ കാണപ്പെട്ടത്. തുടർന്ന് പോലീസിലെ വിവരം അറിയിക്കുകയായിരുന്നു. മറ്റു ദുരൂഹതകൾ ഒന്നുമില്ലെന്നാണ് പ്രാഥമിക നിഗമനം. മരണകാരണം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ വ്യക്തമാക്കാൻ കഴിയൂവെന്ന് പോലീസ് പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.